മനോഹർ പരിഖറുടെ ഒരു അനുഭവപ്പെട്ട് കഴിഞ്ഞ ദിവസം വായിക്കാൻ വിടായി അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരാദേശവാസി മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തിറ്റ ഉത്സവമാണ് മനോഹർ പരിക്കറുടെ തണ്ണിമത്തൻ ഉത്സവ മുങ്ങിയ ഓർമ്മകൾ കാണും തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചുകൂട്ടിയാണ് തണ്ണിമത്തൻ തിറ്റ ഉത്സവം നടത്തിയിരുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മധുരോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ കണ്ണിമത്തൽ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം തണ്ണിമത്തൻ ശിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയത് അതിന് മധുരവുമില്ല തണ്ണിമത്തൻ പ്രത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രവണങ്ങൾ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാത്തതിന്റെ കഥ പരീക്കർ അറിയുന്നത് മുൻപ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് നല്ല മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു മാത്രം തണ്ണിമത്തന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൽ ഉത്പാദിപ്പിക്കുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് തന്നെ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമാണ് പ്രിയ കൂട്ടുകാരി പരായിലെ വലിയ തണ്ണിമത്തന് പാലയായതാരാണ് ഏറ്റവും മികച്ച ബാല തലമുറയ്ക്ക് കൊടുക്കാത്തവർ ും എന്ന പഴഞ്ചൊണ്ട് എത്ര സത്യമാണ് മുൽ നിന്നും മുന്തിരിപ്പഴം കിട്ടില്ല എന്ന് യേശുക്രിസ്തുവിന്റെ വാക്കുകൾ സ്മരണീയമാണ് പാലയിൽ പരായിലെ കുഞ്ഞൻ തന്നിമത്തന്റെ കണ്ണീരിന് കാരണം ചെറിയ തന്നിമത്തന്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ്

അങ്ങന്റെ ഭാരതം ജാതിമത രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്നതയുടെ പേമാരിയിൽ ഭിന്നമായി തീരും നമുക്ക് മഹാൻ പോലെ ചർച്ചാ പോലെ രാഷ്ട്ര രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുചേരാം നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിഭവ ശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായ ശിശുവിനാശംസകൾ സ്വസ്നേഹം സ്വന്തം കൊച്ചേട്ടൻ